നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചിങ്ങം രാശിക്കാരുടെ സമ്പൂർണ്ണ വർഷഫലത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. മകം, പൂര, ഉത്തിരങ്കാർ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങം രാശി. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ചിങ്ങം രാശിയുടെ പത്താം ഭാവത്തിലൂടെയാണ് ഗുരു സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഗുരു ചിങ്ങം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് രാശിമാറ്റം നടത്തും. ശനി ചിങ്ങം രാശിയുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനി ചിങ്ങത്തിൻ്റെ അഷ്ടമഭാവത്തിലേക്ക് രാശി മാറും. രാഹു ചിങ്ങത്തിൻ്റെ എട്ടാം ഭാവത്തിലും കേതു രണ്ടാം ഭാവത്തിലുമാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കേതുക്കൾ രാശി മാറും. രാഹു ഏഴാം ഭാവത്തിലേക്കും കേതു ജന്മഭാവത്തിലേക്കുമായിരിക്കും രാശി മാറുക. ഗുരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ ചിങ്ങം രാശിയുടെ പത്താം ഭാവത്തിലാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. കർമ്മം, കൃഷി, യശസ്, വിജ്ഞാനം, വിദ്യ, വ്യാപാരങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് പത്താം ഭാവം. ചാരവശാൽ ഗുരു പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രതികൂല ഫലങ്ങളാണ് നൽകുന്നത്. ഈ സഞ്ചാര സമയത്ത് അർത്ഥനാശവും സ്ഥാനഭ്രംശവും സംഭവിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖം, ധനനാശം, അപവാദ ശ്രവണം, ആലസ്യം എന്നിവയാണ് പത്തിൽ നിൽക്കുന്ന ഗുരു നൽകിക്കൊണ്ടിരിക്കുന്നത്. കർമ്മരംഗത്ത് പ്രയാസങ്ങളുണ്ടാകും. സഹപ്രവർത്തകരുടെ പെരുമാറ്റം മോശമായിരിക്കും. മേലധികാരികളിൽ നിന്നും അപ്രീതി ഉണ്ടാകാം. അനാവശ്യ ട്രാൻസ്ഫറുകളും ഉണ്ടാകാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ശേഷം ഗുരു പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം വിപരീതമായി ജീവിതം സന്തോഷപ്രദമാകും. തൊഴിൽ രംഗത്ത് മികച്ച പരിവർത്തനങ്ങൾ നടക്കും. അധികാര സ്ഥാനത്ത് നിന്നും പ്രശംസയും അംഗീകാരവും ലഭിക്കും. ഒരു തൊഴിലും ചെയ്യാതെ വീട്ടിലിരിക്കുന്നവർക്ക് പോലും അവരുടെ കഴിവിനനുസരണമായ ജോലിയും വരുമാനവും ഉണ്ടാകും. ക്രിയേറ്റീവ് വർക്കുകൾ ചെയ്യുന്നവർക്കാണ് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുക. കലാകാരന്മാർക്ക് വളരെ മെച്ചമായ സമയമാണിപ്പോൾ. വിദ്യാർത്ഥികൾക്ക് റിസർച്ച് നടത്താൻ പറ്റിയ അവസരമാണ്. അവരുടെ പ്രവർത്തനങ്ങളിൽ ഉന്നത വിജയം ലഭിക്കും. കാരണം അഞ്ചാം ഭാവാധിപനായ ഗുരുവാണ് പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നത്. കുട്ടികളുടെ ആഗ്രഹത്തിനനുസരിച്ച് പഠനം നടത്താൻ കഴിയും. വിദേശ പഠനത്തിന് ഏറ്റവും മെച്ചമായ സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പ്രയത്നത്തിനനുസരിച്ച് ഉന്നത പദവിയിലുള്ള തൊഴിലുകൾ ലഭിക്കും. ബിസിനസ്സുകാർക്ക് വിദേശ ബിസിനസ്സുകൾ നടത്താൻ പറ്റിയ സമയമാണ്. സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന ഗുരു നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും സപ്പോർട്ടായിരിക്കും. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാനും അതിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകാനുമുള്ള സൗകര്യമൊരുക്കും. ബുദ്ധിപരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പുരോഗതി ഉണ്ടാകും.
ഷെയർ ബിസിനസ്സിൽ വൻപിച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പഠിച്ച് കാര്യങ്ങൾ ചെയ്താൽ ഷെയർ ബിസിനസ്സിൽ നിന്ന് വരുമാനം വർദ്ധിപ്പിക്കാം. കുട്ടികളില്ലാത്തവർക്ക് സന്താനലബ്ധി ഉണ്ടാകും. ലഭിക്കാതെ കിടന്ന കുടുംബസ്വത്ത് ലഭിക്കും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലെത്തിച്ചേരും. വിവാഹം ആലോചിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് മെയ് പതിനാലിന് ശേഷം വിവാഹം നടക്കും. അടുത്തതായി ശനി എങ്ങനെയാണ് ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൽകുന്ന ഫലങ്ങളെന്ന് നോക്കാം. നിലവിൽ ശനി ചിങ്ങം രാശിക്കാരുടെ ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടകശനിയെ സൂചിപ്പിക്കുന്നു. നാല്, ഏഴ്, പത്ത് എന്നീ കേന്ദ്രഭാവങ്ങളിലൂടെ ശനി സഞ്ചരിക്കുമ്പോഴാണ് കണ്ടകശനിയുടെ ഫലങ്ങൾ നൽകുന്നത്. ദാമ്പത്യ ജീവിതത്തെയും ഇടപാടുകളെയും വ്യാപാരത്തെയും സൂചിപ്പിക്കുന്ന ഭാവമാണ് ഏഴാം ഭാവം. ശനിയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതി മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഹാനിയുണ്ടാക്കും. മനക്ലേശങ്ങളും ധനനാശവും പത്നിക്ക് ക്ലേശവും ഭയവും അനാവശ്യ യാത്രകളുമാണ് ഈ സമയത്ത് ശനി നൽകുന്ന ഫലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി ചിങ്ങം രാശിയുടെ എട്ടാം ഭാവത്തിലേക്ക് രാശിമാറ്റം നടത്തുന്നു. വലിയ ഗുണങ്ങൾ ഉണ്ടാകുന്നില്ല എങ്കിലും കുറച്ച് ആശ്വാസം ലഭിക്കും. ആയുസ്സിൻ്റെയും ആരോഗ്യത്തിൻ്റെയും സൂചനകൾ നൽകുന്ന ഭാവമാണ് അഷ്ടമഭാവം. ഇവിടെ ശനി നിൽക്കുമ്പോൾ ആപത്തുകളെയും ശരീരക്ലേശങ്ങളെയും സൂചിപ്പിക്കുന്നു. കൂടാതെ സന്താന ദുഃഖവും ദ്രവ്യനാശവും മിത്രങ്ങൾക്ക് ദോഷവും അടുക്കും ചിട്ടയുമില്ലാത്ത ജീവിതവുമാണ് സൂചിപ്പിക്കുന്നത്. ശനി നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷങ്ങളൊന്നും നിങ്ങൾക്ക് അനുഭവത്തിൽ വരികയില്ല. കൂടാതെ നിങ്ങളുടെ ജാതകത്തിലെ ദശാപകാരങ്ങൾ നിങ്ങൾക്കിപ്പോൾ അനുകൂലമാണെങ്കിലും ഈ ദോഷങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരികയില്ല. അടുത്തതായി രാഹു. രാഹു ചിങ്ങം രാശിയുടെ എട്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാഹുവിന് എട്ടാം ഭാവം പ്രതികൂല ഭാവമാണ്. രാഹു എട്ടിൽ സഞ്ചരിക്കുമ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കണം. ശാരീരിക അസ്വസ്ഥതകളുണ്ടാകും. കാലിൽ നീര്, വേദന എന്നിവ വരാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് ശേഷം രാഹു ഏഴാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ശാരീരിക അസ്വസ്ഥതകൾക്ക് കുറവ് വരും. പക്ഷേ കുടുംബജീവിതത്തെ ഇത് സാരമായി ബാധിക്കും. അത് ശ്രദ്ധിക്കണം. ദമ്പതികൾ പക്വത പാലിക്കണം. പങ്കാളിക്ക് സംശയമുണ്ടാകാം. കേതു. കേതു ചിങ്ങം രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. വാക്സ്ഥാനവും ധനസ്ഥാനവുമായ രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്ന സമയം വാക്കുകൊണ്ട് മറ്റുള്ളവരെ വളരെയധികം വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവരുടെ അപ്രീതിയും നേടുന്നുണ്ട്. ധനച്ചിലവ് വളരെ കൂടുതലായി ഉണ്ടാകിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്.
ധനത്തിൻ്റെ സ്ഥാനം കൂടിയാണല്ലോ രണ്ടാം ഭാവം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് കേതു ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. ജന്മത്തിലെ കേതുവ് നല്ല ഫലങ്ങളല്ല നൽകുന്നത്. ജന്മത്തിലെ കേതു രോഗങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കുന്നു. ബുദ്ധിപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. ഗുരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ശേഷം അനുകൂലനാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷം ശനി കുറച്ചാശ്വാസം തരുന്നു. പക്ഷേ മാർച്ച് ഇരുപത്തൊൻപത് വരെ പ്രതികൂലനാണ്. കേതുവും രാഹുവും വർഷം മുഴുവൻ പ്രതികൂലരായി തന്നെ നിൽക്കുന്നു. പക്ഷേ ഗുരുവിൻ്റെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം എല്ലാ ദോഷങ്ങളെയും അകറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ശേഷം നിങ്ങൾക്ക് വളരെ ശോഭനമായ ഒരു വർഷം നൽകും. ഗുരുപ്രീതിക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും പാൽപ്പായസം നടത്തുക. ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ ശനിയാഴ്ച തോറും ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തണം. രാഹുകേതുക്കളുടെ പ്രീതിക്ക് വേണ്ടി നവഗ്രഹ ക്ഷേത്രത്തിൽ അർച്ചനയും നടത്തുക. എല്ലാ പ്രയാസങ്ങളും മാറും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.